ദക്ഷിണേന്ത്യയിൽ RSSന് ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ഒരു കേന്ദ്രമാണ് Karnataka, especially coastal area of Mangalore. Mangalore ഇലെ coastal ഏരിയയിൽ അവർക്ക് അത്രയും സ്വാധീനമുണ്ട് താനും. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് അവർക്ക് കോമ്പറ്റേറ്ററായിട്ട് അല്ലെ ഒരു സംഘർഷഭരിതമായിട്ടുള്ള സിറ്റുവേഷൻ സൃഷ്ടിച്ചുകൊണ്ട് PFIയുടെ കടന്നുവരവ്. നിരവധി കൊലപാതകങ്ങളാണ് ഇതിനെ ബേസ് ചെയ്തിട്ട് അവിടെ നടന്നിട്ടുള്ളത്. ആദ്യം നടന്നിട്ടുള്ള കൊലപാതകം എന്ന് പറയുന്നത് പ്രവീൺ നട്ടാരു എന്ന് പറയുന്നുള്ള BJPയുടെ പ്രവർത്തകനെയാണ്. NRC അതിൻ്റെ പേരിലുണ്ടായിരുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പേരിലാണ് PFIയുടെ പ്രവർത്തകർ ഈ പ്രവീൺ നട്ടാരു എന്ന് പറയുന്ന BJPയുടെ പ്രവർത്തകനെ വെട്ടിക്കൊന്നത്. സ്വന്തം കടയിലെ സ്റ്റാഫായിട്ടുള്ള വ്യക്തിയാണ് അതിനും ചുക്കാൻ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന് ഒരു ചിക്കൻ സ്റ്റോളാണ് ഉണ്ടായിരുന്നത്. അവിടെ ജോലി ചെയ്തിരുന്ന വ്യക്തി തന്നെയാണ് അതിൻ്റെ അകത്തുള്ള ഒന്നാം പ്രതി. കാരണം സ്വന്തം കടയിൽ ജോലി നോക്കുന്ന വ്യക്തി തന്നെ ഇയാളെ കൊല്ലാൻ വേണ്ടി തുനിഞ്ഞു എന്ന് പറയുന്നു, അതും NRCയുടെ പേരിൻ്റെ അകത്ത്. അത്രയും വിഷലിപ്തമായിട്ട് പോപ്പുലർ ഫ്രണ്ട് എല്ലാ കാര്യങ്ങളെയും കൊണ്ടെത്തിക്കാനും പോരാത്തതിന് അത്രയും വൃത്തികെട്ട രീതിയിൽ ഈ ഒരു വ്യക്തിയെ ബ്രെയിൻ വാഷ് ചെയ്ത് ഒരു കൊലപാതകത്തിലേക്ക് കൊണ്ടെത്തിക്കാനും എത്തിക്കാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കൊലപാതകത്തിന്റെ പേരിൽ കർണാടകയിലെ BJP മറ്റ് hindu സംഘടനകളൊക്കെ തന്നെ, സംഘപരിവാർ സംഘടനകൾ തന്നെ ഒക്കെ തന്നെ അവിടെ വൻതോതിൽ പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. എസ്പെഷ്യലി പോലീസ് സ്റ്റേഷനിലേക്കും അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന ഭരണകൂടത്തിനെതിരെ വരെ സംഘപരിവാർ പ്രവർത്തകർ തിരിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് വിത്തിൻ ഡേയ്സ് അതിൻ്റെ തിരിച്ചടി RSSും സംഘപരിവാർ സംഘടനയായിട്ടുള്ള മറ്റ് hindu സംഘടനകളൊക്കെ ചേർന്നിട്ട് തിരിച്ചടി കൊടുത്തു. ഫാസിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ സ്വന്തം കടക്ക് മുന്നിലിട്ട് തന്നെ വെട്ടിക്കൊന്നിട്ടാണ് RSS ഇതിന് പകരം ചോദിച്ചത്. പിന്നീട് കുറച്ചു കാലത്തേക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ആ ഒരു പ്രദേശത്തുണ്ടായിരുന്നില്ല. 2 വർഷങ്ങൾക്കിപ്പുറം PFI വീണ്ടും ഒരു കലാപശ്രമം കൂടി നടത്തി. അതായത് ഇതിൻ്റെ അകത്ത് പ്രതിയായിട്ടുണ്ടായിരുന്ന suhas shetty എന്ന് പറയുന്ന വ്യക്തിയെ കൊന്നുകളഞ്ഞു. നടുറോട്ടിലിട്ട് അർദ്ധരാത്രി വെട്ടിക്കൊല്ലുമായിരുന്നു. ഫാസിൽ വധക്കേസിൻ്റെ അകത്ത് 8ാം പ്രതിയോ മറ്റോ ആണ് ഈ പറയുന്ന suhas shetty എന്ന് പറയുന്ന bajrangdal പ്രവർത്തകൻ. അത്രയും സ്വാധീനം ആ മേഖലയിലുള്ള ഒരു വ്യക്തി കൂടിയാണ് suhas shetty എന്ന് പറയുന്നത്.
ആദ്യം വന്ന വാർത്തകളിൽ ഇതിൻ്റെ അകത്ത് കാര്യമായിട്ട് പറയുന്നത് ഒരു ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ഒരു കുടിപ്പകയുടെ ഭാഗമായിട്ടാണ് കൊലപാതകം നടന്നത് എന്നാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് NIA വന്നതിന് ശേഷമാണ് കൃത്യമായിട്ടുള്ളൊരു ബ്രേക്ക് ത്രൂ ഇതിൻ്റെ അകത്ത് കൊണ്ടുവരുന്നത്. ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത് pfi തന്നെയാണെന്ന്, അതിൻ്റെ ഫണ്ടേഴ്സ് മൊത്തമായിട്ട് pfi തന്നെയാണെന്നാണ് പറയുന്നത്. കോടതിയിൽ സമർപ്പിച്ച രേഖകളിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് പോപ്പുലർ ഫ്രണ്ടുകാർ കാണിക്കുന്ന വിവരക്കേട് എല്ലാ കൊലപാതകത്തിൻ്റെ അകത്തും കാണാനുണ്ട്. ഇതിൻ്റെ അകത്തും അതേപോലെ തന്നെ മുഴച്ചു നിൽക്കുന്നുണ്ട്. അതായത് ഫാസിലിൻ്റെ സഹോദരനെ മുന്നിൽ വെച്ചിട്ട് കൊലപാതകം നടത്താനായിരുന്നു അവരുടെ പദ്ധതി. അതായത് സഹോദരൻ്റെ പകയിൽ കൊലപാതകം നടന്നു. അതായത് ഒരു കൊട്ടേഷൻ ഗ്യാങ്ങിനെ വാടകയ്ക്ക് എടുത്തിട്ട് കൊലപാതകം നടത്തി. അതിൻ്റെ അകത്ത് കുറച്ച് ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരും കൂടി ഈ കൊലപാതക സംഘത്തിൽ ഉണ്ടാവണം എന്നുള്ളത് അവരിതൊരു സ്ട്രാറ്റജി ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഫാസിലിൻ്റെ സഹോദരനെ മെയിൻ വിക്ടിം ആക്കിയിട്ട്, അതായത് മെയിൻ അക്യൂസർ ആക്കിയിട്ട് അവൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് മുൻകൈ എടുത്ത് നടത്തിയ കൊലപാതകം എന്നുള്ള രീതിയിലാണ് ഈ കൊലപാതകം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചെറിയൊരു അന്വേഷണത്തിൽ തന്നെ ഇത് മൊത്തമായിട്ട് പാളി. ഇതിൻ്റെ അകത്തുള്ള കൃത്യമായുള്ള ഗൂഢാലോചനയും മറ്റുമൊക്കെ പുറത്തു വന്നു. അതായത് പോപ്പുലർ ഫ്രണ്ടാണ് ഫണ്ട് ചെയ്തിട്ടുള്ളത്, അവരാണ് ഈ സ്ട്രാറ്റജി ദേശം ഉണ്ടാക്കിയത്. പോരാത്തതിന് ഈ ഫാസിലിന്റെ സഹോദരനെ മുന്നിൽ വെച്ചിട്ട് ഒരു വാടക ഗുണ്ടയെ, അതായത് സുഹാസ് ഷെട്ടിയുമായിട്ട് റൈവലറി, അതായത് വൈരാഗ്യമുള്ള ഒരാളെ ഒരു ഗുണ്ടാ സംഘത്തിനെ, ആ muslim സംഘടനയിലുള്ള ആൾക്കാർ തന്നെയാണ്, അവരെ ഇതിൻ്റെ അകത്തേക്ക് വാടകയ്ക്ക് എടുക്കുന്നു. കൂടാതെ ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരു പിന്നെ കൊട്ടേഷൻ സംഘത്തിനെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നു. അത് മൊത്തമായിട്ട് ഒരു ഹിന്ദുക്കളായിട്ടുള്ള 2-3 ചെറുപ്പക്കാരാണ് അതിൻ്റെ അകത്ത് കൊട്ടേഷൻ സംഘത്തിലുണ്ടായിരുന്നത്. അപ്പം പൊതുവേ ചിന്തിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് വരിക, പൊതുവേ ഇതിൻ്റെ അകത്ത് ചിന്തിക്കുമ്പോൾ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കൊലപാതകമായിട്ട് വരും. പോരാത്തതിന് പോപ്പുലർ ഫ്രണ്ടിന് പറയുമ്പം ഇതിൻ്റെ അകത്ത് പ്രതികാരം നടത്തുന്നോന്ന് ചോദിച്ചാൽ നടന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് പ്രതിയായിട്ടുണ്ടോ? ഇല്ല. ഇങ്ങനെയാണ് ശരിക്ക് അവരുദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന പൊട്ട സ്ട്രാറ്റജിയാണ് ഇതിൻ്റെ അകത്ത് പോപ്പുലർ ഫ്രണ്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ തിരിച്ചടി എന്നോണം 3-4 ദിവസം, ഒരാഴ്ചക്കുള്ളിൽ തന്നെ വീണ്ടും ഒരു തിരിച്ചടി നടന്നു. സുഹാസ് ഷെട്ടിയെ കൊലപ്പെടുത്തിയിട്ടുള്ളത് ബാജ്പേ എന്നുള്ള പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് അബ്ദുൾ റഹിമാൻ എന്ന് പറയുന്ന SDPIയുടെ പ്രവർത്തകനെ തന്നെയാണ് കൊന്നിട്ടുള്ളത്. പക്ഷേ വാർത്തകളിലും മറ്റുമായിട്ട് SSFൻ്റെയോ മറ്റേതോ muslim സംഘടനയുടെ പ്രവർത്തകൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇയാളൊരു പോപ്പുലർ ഫ്രണ്ട് കാരണമാണ്. പോരാത്തതിന് ഈ ഒരു സംഘത്തിൻ്റെ അകത്ത് ഉൾപ്പെടുക, അതായത് സുഹാസ് ഷെട്ടിയെ കൊല്ലപ്പെടുത്തിയതിൻ്റെ സംഘത്തിൻ്റെ അകത്തുള്ള കണ്ണിയാണ്. പക്ഷേ കൊലപാതകത്തിൽ നേരിട്ട് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് കാര്യം കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഇയാളും ഈ ഒരു സംഘത്തിന്റെ ഭാഗമാണ്. എസ്പെഷ്യലി കലന്തർ ഷാഫി, അതായത് അബ്ദുൾ റഹിമാന്റെ കൂടെ പോയിട്ട്, അതായത് ഇയാൾക്കൊരു വണ്ടിയാണ്, സാൻഡ്, അതായത് മണലൊക്കെ കൊണ്ടുപോകുന്ന ഒരു വണ്ടിയാണ്. അതിന്റെ കൂടെയുള്ള കിളിയായിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന കലന്തർ ഷാഫി. ഇയാളെ വെട്ടിക്കൊല്ലാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കൊല്ലപ്പെട്ടത് അബ്ദുൾ റഹിമാൻ എന്ന് പറയുന്ന വ്യക്തിയാണ് കൊല്ലപ്പെട്ടത്. ഇവർ രണ്ടുപേരും ഇതേ സംഘടനയുടെ ഭാഗം തന്നെയാണ്. കലന്തർ ഷാഫി suhas shetty വധക്കേസിൻ്റെ അകത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ള വ്യക്തി തന്നെയാണ് ഈ കലന്തർ ഷാഫി എന്ന് പറയുന്നത്. കലന്തർ ഷാഫിക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെട്ടുകൊണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓടി രക്ഷപ്പെട്ടത് കൊണ്ട് മരണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അത്രയും വേരോട്ടമുള്ള ഒരു മേഖലയാണ് Mangalore മേഖല. അവിടെ ഒരു പ്രശ്നങ്ങൾക്കും കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് പോകുന്ന ഈ പോപ്പുലർ ഫ്രണ്ടുകാർ വിചാരിക്കുന്നത് അവർക്ക് എന്ത് വേണേലും നടക്കും, എന്താണ് അവർക്ക് പിന്നെ കിട്ടാത്തത് എന്നുള്ള രീതിയിലാണ്. പക്ഷേ കൃത്യമായിട്ടുള്ള തിരിച്ചടി കിട്ടിത്തുടങ്ങിയതോടെ ഇതിനകത്ത് വലിയ തോതിൻ്റെ അകത്ത് പ്രശ്നങ്ങളും കാര്യങ്ങളും ആ മേഖലയിൽ ഉണ്ടാവുന്നുമുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ രണ്ട് ഭാഗത്തു നിന്നുള്ള സംഘർഷം ഇത്രത്തോളം രൂക്ഷമാവുന്നത്? ഇതിന് പ്രത്യേകിച്ച് ഒരു കാരണം എന്ന് പറയുന്നത് അവിടെയുള്ള വ്യാവസായികമായിട്ടുള്ള ഡോമിനേഷൻസ് ആണ്. അതായത് muslim ഡോമിനേഷൻ കൂടിക്കൂടി വരുന്നത് കാരണം തന്നെ അവിടെ ഹിന്ദുക്കളായിട്ടുള്ള കൊമേഴ്സ്, അതായത് വ്യാപാര സ്ഥാപനങ്ങൾക്ക് സർവൈവൽ കുറയുന്നു. അവിടെ പിന്നെ ഇവർ വല്ലാത്ത രീതിയിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു എന്നുള്ള ഇതുകൊണ്ട് തന്നെ അപ്പുറത്തെ ടീമിലും hindu സംഘടനകളുടെ അകത്തും ഡിഫൻസ് ഫോഴ്സുകളും പിന്നെ അവരെ വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളും ബാക്കിയുള്ള ആൾക്കാരും ചെയ്യുന്നു. തിരിച്ച് ഈ സൈഡിലാണെങ്കിലും മുസ്ലിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനെയും കൂടി വളർത്തിയെടുത്തു. ഈ രണ്ട് ഇതും നല്ല രീതിയിൽ സ്ട്രോങ് ആയതിനു ശേഷം സംഘർഷങ്ങൾ പതിവാവുകയും അത്രയും രൂക്ഷമായിട്ട് വളർന്നു വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ കൊലപാതകങ്ങൾ ഇവിടെ അവസാനിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറവാണ്. ഈ പോപ്പുലർ ഫ്രണ്ട് തന്നെ വേണമെന്നില്ല, പക്ഷേ ബാക്കിയുള്ള ഇതിൻ്റെ പ്രതികാര കൊലകളിലേക്കും ഇനിയും സാധ്യതകളും മറ്റും കാണുന്നുണ്ട്. വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവരുത് എന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്നാലും സാധ്യതകൾ കാണുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.